ഇപ്പൊ അടുത്ത് ഒരാൾ പറഞ്ഞു, എന്താ അറിയോ, പിന്നെ ഭാര്യക്ക് തൃപ്തി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു യുവാവായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് എന്റെ ഭാര്യക്ക് വലിയ സന്തോഷം ഇഷ്ടം. അപ്പൊ ഞാൻ കണ്ണാടി നോക്കുമ്പോ ഇങ്ങനെ നര ബാധിച്ചത് കാണാണ്. അതവർക്ക് വലിയ മനസ്സിന് വലിയ പ്രതിസന്ധിയാണ്, സമാധാനക്കേടാണ്. അതുകൊണ്ട് മൈലാഞ്ചി നിട്ടാ പോരെ, കറുപ്പന്നെ തേക്കണം, എന്നാലേ അവർക്ക് സന്തോഷമാകുള്ളൂ. അപ്പൊ അയാൾ പറഞ്ഞു, ഭാര്യയെ സന്തോഷിപ്പിക്കാനും സമാധാനിപ്പിക്കാനും അങ്ങനെ തേക്കാം, അങ്ങനെ ഒന്നുണ്ടോ ഇസ്ലാമിൽ? എന്നാ പിന്നെ എല്ലാവർക്കും ഒരു 500 റുപ്യ കൊടുത്താണ് കുറച്ചൊരു 10 മിനിറ്റ് കാവലിരുന്നാ പോരെ. അത് എല്ലാ സ്ഥലങ്ങളിലും അതാ എന്റെ ഫീസ് എഴുതി വെച്ചിരിക്കുന്നത്, കുറച്ചു നേരം അവിടെ കാവലിരിക്കേണ്ടിരുന്നുള്ളൂ. തസ്വീദ് പാടില്ല സഹോദരങ്ങളെ, ഹറാമാണ്, വൻകുറ്റമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കളർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. മക്കാ വിജയത്തിന്റെ അന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് അന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കുന്നത്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നത്. ആ പിതാവിനെ തങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ പഴയ പരിചയങ്ങളും അനുഭവങ്ങളും ഒക്കെ ഓർമ്മപ്പെടുത്തിയിട്ട് പരിചയം പുതുക്കിയപ്പോ തങ്ങൾ പറഞ്ഞു, നമ്മൾ ഇവിടുന്ന് പോകുമ്പോ മക്കത്തുനിന്ന് മദീനയിലേക്ക് പോകുമ്പോ അങ്ങിങ്ങായിട്ട് കുറച്ച് കറുത്ത മുടികളൊക്കെ കണ്ടിരുന്നു, ഇപ്പൊ പറ്റ വെളുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഈ കറുപ്പൊന്ന് ഈ വെളുപ്പൊന്ന് മാറ്റണം, വെളുപ്പൊന്ന് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും നിങ്ങൾ കളർ ചായം പുരട്ടണം, അഥവാ മൈലാഞ്ചിയോ മറ്റോ ഉപയോഗിക്കണം. എന്നിട്ട് തങ്ങൾ കൂടെ പറഞ്ഞു, വജ്തനിബുസ്സവാദ്, പക്ഷേ ഇത് മാറ്റണം എന്ന് പറയുമ്പോ കറുപ്പടിക്കരുത്, കറുപ്പ് നിങ്ങൾ ഉപേക്ഷിക്കണം, കറുപ്പിക്കുന്നത് ശരിയല്ല. ഒരു കാര്യം കൂടി കൂട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട് സഹോദരങ്ങളും സഹോദരിമാരും, രണ്ടു കൂട്ടരുണ്ട് ആ വ്യക്തികളിൽപ്പെട്ട ആളുകൾ, ആ ടീമിൽപ്പെട്ടവര്. ഈ ഉപയോഗിക്കുന്ന മരുന്ന് കൊണ്ട് വെള്ളം ചേരാത്ത അവസ്ഥ വന്നാൽ ജനാബത്ത് ഉയർന്നു പോകൂല, വുളൂ ശരിയാവുകയില്ല. അതും കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആ വിഷയത്തിന്റെ കുറ്റവും ഗൗരവവും ഓർത്തുകൊണ്ട് സുന്നത്താക്കി പഠിപ്പിച്ച മാർഗമില്ലേ, ആ മാർഗമാണ് ഉപയോഗിക്കേണ്ടത്.